ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് കൃഷിപ്പണിയല്ല എടുക്കുന്നത്, എന്നാൽ പൂക്കളെ കാണിക്കുകയല്ല ചെയ്യുന്നത്, വിളവെടുപ്പൊന്നുമല്ല. ഇന്ന് ഞാൻ വരുന്നത് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു ചൂലുണ്ടാക്കല. ഒരു മോഡൽ ചൂലുണ്ടാക്കൽ ഞാൻ ഇതിൻ്റെ മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിരുന്നു. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം വരുത്തിയിട്ടുള്ള ഒരു ചൂലുണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഫസ്റ്റിൽ വേണ്ടത് തെങ്ങിൻ്റെ ഓലയാ, മട്ടല്. ഞങ്ങളിവിടെ മട്ടലെന്നൊക്കെയാ പറയാ. പിന്നെ അതിൻ്റെ ഈർക്കിലി എടുക്കും. അപ്പൊ എന്നാ വരി, നമുക്ക് തെങ്ങോല ഇങ്ങനെ വെട്ടി വെട്ടി ഈർക്കിലി എടുക്കുന്നത് കാണാലോ. എന്നാ വരി. നമുക്ക് വേണ്ടത് തെങ്ങോലയാണ്. ഇതാ പട്ട. ഇത് ഞാൻ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നതാ, മുറ്റത്തേക്ക് കൊണ്ടുവന്ന. തോട്ടത്തിൽ ഭയങ്കര കൊതുക്. ഞാൻ ഓലക്കണ്ണി ഇതങ്ങനെ തറച്ച്, ഞങ്ങൾ ചെറുപ്പത്തിൽ കുറേ തറച്ചത് അതന്നെ ഞങ്ങൾ അടുപ്പ് കത്തിക്കാൻ എടുക്കല്. ഇപ്പൊ അതൊന്നും ആരും തൊടുന്നില്ല, അതൊക്കെ മണ്ണായി പോവുക. തോട്ടത്തിൽ ചെതിരി ചൂലുണ്ടാക്കാലോ വിചാരിച്ചാണ് തറച്ചു കൊണ്ടുവന്നത്. ഇപ്പൊ ഏപ്രിൽ മെയ്യില് കാറ്റുകൊണ്ട് ഇതെല്ലാം ഇപ്പൊ തോട്ടം നിറച്ചുണ്ട്. ഞാൻ മുറിച്ച് വെട്ടിയും കൊണ്ടുവന്നു. ഞാൻ ഫുള്ളായിട്ട് എടുക്കട്ടെ. ഞാൻ ഈർക്കിളി ഇങ്ങനെ എടുക്കുക. കുറച്ചൊരു പണിയുണ്ട്, പക്ഷെ ആ പണിയൊക്കെ നമ്മളങ്ങ് മറന്നു പോകും ഇതിന്റെ സുഖം കണ്ടാല്. ഇതിന്റെ ഉപയോഗം എന്തൊരു സൂപ്പറാന്നറിയോ. ഇങ്ങനെ അങ്ങ് ചൂലുണ്ടാക്കി കഴിഞ്ഞാലേ നമ്മള് ശക്തിമാവെന്ന് വലിച്ചാലും അത് കിട്ടൂല, ഈർക്കിളി കിട്ടുകയല്ല. എനിക്ക് ഈർക്കിളി ചൂല് കൊറേ ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ മടിച്ചു പോകും. കാരണം നമ്മൾ അടിച്ചു വരുമ്പോ അങ്ങനെ ഊരി ഊരി പോരുക, പിന്നെ കുനിഞ്ഞുകൊണ്ട് അതിട്ടാൻ നിൽക്കണം. അപ്പൊ ഞാൻ ഈ ഉണ്ടാക്കുന്ന ചൂല് അങ്ങനെ ഊരിപ്പോരില്ല, പിന്നെ വിടർന്ന് നിൽക്കുകയും ചെയ്യും. ഞാൻ ആദ്യം ചാനലിലിട്ടത് അത്ര വിടർന്ന് നിൽക്കാത്ത ചൂല്. എന്നാൽ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചൂല് അങ്ങനെ കുറച്ച് ഇങ്ങനെ അങ്ങ് വിടർന്ന് നിൽക്കും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിനൊന്നും ഒരു പൈസയും മുടക്കില്ല, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ ചൂലുണ്ടാക്കാം. നിങ്ങൾ ചൂല് വാങ്ങാൻ ഒന്ന് കടയിൽ പോയി നോക്കി, എന്റെ വില അറിയണമെങ്കിൽ. അതുപോലെ എത്ര നല്ല ചൂലും കിട്ടൂല ഈ ഉറപ്പുള്ള. അപ്പൊ മഴക്കാലാണ് വരാൻ പോകുന്നത്. ചൂല് നമ്മള് ഒരുക്കി വെക്കണം. എല്ലാ തോട്ടത്തിലും ഇങ്ങനെ മട്ടല് വീണെടുക്കുന്നുണ്ടാവും. അത് എടുത്തുണ്ടോന്നായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ഞാൻ മട്ടലൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ മതി, എവിടെങ്കിലും വീട്ടിൽ പോയിട്ട് മട്ടല് കണ്ടാൽ. അപ്പൊ അവരോ എടുത്തോളി അങ്ങ് പറയും. കാരണം ആ തോട്ടം വൃത്തിയായിക്കോളും. നമുക്കാണെങ്കിൽ ഇഷ്ടംപോലെ ചൂലും ഉണ്ടാവും. ചൂല് ഉണ്ടാക്കി കെട്ടി വെക്കലായിരുന്നു പണ്ട് കാലത്ത്. ഇങ്ങനെ ആൾക്കാർ. ഇപ്പൊ അതൊന്നുമില്ല, ഒക്കെ പൈസ കൊടുത്ത് വാങ്ങുക. പഴയ തലമുറ എന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഇപ്പം ചൂലുണ്ടാക്കി വെക്കുന്നുള്ളൂ. വിറക്, ചൂല്, ഇത് ഓലക്കണ്ണി ഇങ്ങനെ തറച്ച് കെട്ടി അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വിട്ട് വെക്കായിരുന്നു. അതെടുത്ത് കത്തിച്ച് ഞങ്ങൾ കട്ടൻ ചായ ഉണ്ടാക്കല്. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഞങ്ങളത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടാ ഇപ്പോഴത്തെ തലമുറക്കാർക്ക് ചിരിയായിരിക്കും, തമാശ അതൊക്കെ. അപ്പൊ ഞാൻ ഈർക്കിലി ഫുള്ള് എടുക്കട്ടെ കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട് പുറത്തിപ്പോ നല്ല മഴയാ. ഞാനിവിടെ ഷീറ്റിട്ടത് കൊണ്ട് സൗകര്യ, ചൂലുണ്ടാക്കാൻ നല്ല സൗകര്യ. നല്ല മഴ വരുന്നുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞില്ല, അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കുറച്ചൊരു സമയം മഴ പെയ്തുകൊണ്ട് ചൂട് കുറഞ്ഞു. ഞാൻ ഫുള്ളുണ്ടാക്കി കഴിഞ്ഞു, ഈർക്കിളിയാക്കി കഴിഞ്ഞു. ഈ കത്തിയുള്ളത് കൊണ്ടാട്ടോ പെട്ടെന്ന് കഴിഞ്ഞത്. നല്ല സൗകര്യമുണ്ട് കത്തിയിട്ട് ഈർക്കിളി ഇങ്ങനെ വലിച്ചൂരി എടുക്കാൻ നല്ല ഫസ്റ്റാ. പിന്നെ ഈർക്കിളി എടുത്തു കഴിഞ്ഞു. ഇതില്ലേ ഈ സാധനങ്ങൾ, ഇതിന്റെ ബാക്കി ഭാഗം ഇത് നമ്മൾക്ക് കൃഷിയൊക്കെ എടുക്കുമ്പോ ചാക്കിൽ എന്തെങ്കിലുമൊക്കെ നടാൻ എടുക്കുമ്പോ ഇതങ്ങ് കുത്തി നിറച്ചാൽ മതി. എന്നിട്ട് ഇതിൽ മണ്ണിട്ടാൽ ഇത് നല്ലൊരു വളമായി. അപ്പൊ ഇതും നമുക്ക് ഉപയോഗിക്കാം, ഇത് നമുക്ക് ചൂലാക്കാം. തെങ്ങിന്റെ എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഞാനിത് ഇനി അടുത്ത സ്റ്റെപ്പാണ് ചൂലിന്റെ ഇനി ചെയ്യാൻ പോകുന്നത്. അവിടെയാണ് ഇതിന്റെ ഉറപ്പ് കിടക്കുന്നത്. എന്നാ വരി, നമുക്ക് അത് കാണാലോ. ഇതാ ഈ കുപ്പിന്റെ ഇവിടെ ഹോൾസ് ഉണ്ടാക്കി 5 എണ്ണം. ഇതാ അതിന്റെ പീസ് കണ്ടോ, പീസ് മുറിച്ചിട്ടത്. നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് വേഗം ഇങ്ങനെ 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 ആക്കിയാൽ വേഗം ആയി, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതിയാവും. ഇതാ ഇത്രയും ഹോൾസ് ആക്കി. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കടത്തി വിടുക ഈർക്കിളികൾ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഉള്ളിൽ കൂടെ കണ്ടില്ലേ. ഇനി നമുക്ക് ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമുക്ക് ഇങ്ങനെ നറക്കാട്ടോ, ഇങ്ങനെ കൊണ്ടുപോയില്ല. ഫുള്ളായിട്ട് കയറിയില്ലെങ്കിൽ പുറത്ത് ചാടിയതൊക്കെ വീണ്ടും ഇടാം. അങ്ങനെ ഇത് ഫിറ്റാക്കി മാറ്റണം. എത്രത്തോളം കൊള്ളോ അത്രത്തോളം ഇടുക. ഞാൻ ഇത് ഫുള്ളാക്കി ഇത് കാണിച്ചു തരാം. ഓരോന്നോരോന്ന് ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ നല്ല സുഖം അടിച്ചു വരാൻ. ഞാൻ ലാസ്റ്റ് അതിന്റെ ഹൈലൈറ്റ് കാണാൻ നല്ല ഭംഗി ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇതാ ഫുള്ളാക്കി ഇതിലിട്ടു. നമ്മൾ ഉണ്ടാക്കുമ്പോ തന്നെ അത് ലാസ്റ്റ് കുത്തി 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 നിറച്ച് ഫിറ്റാക്കി വെക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ വിടർന്ന് നിൽക്കും. അടിച്ചു വരുമ്പോ നല്ല എല്ലാ ഏരിയയും കവർ ചെയ്യും. നല്ലൊരു സൗകര്യമാണ് ഇത്. അപ്പൊ ഞാൻ ആദ്യത്തെ ചൂല് വീഡിയോ ഇട്ടപ്പോ കമന്റ് വന്നു തിരിച്ചിട്ട് നോക്കിയത്. അപ്പൊ തിരിച്ചിട്ട് നോക്കുമ്പോ ഒന്നും കൂടി സുഖം, അതിനൊരു പ്രത്യേക സുഖം ഉണ്ട് കേട്ടോ. അത് ചളിയുള്ള ഭാഗമൊക്കെ അടിച്ചു വരാൻ ഫസ്റ്റാണത്, കൊഴുപ്പുള്ള ഭാഗമൊക്കെ. ഇത് കുറച്ച് വിസ്താരമുള്ളത് കൊണ്ട് കുറെ ഏരിയ ഇങ്ങനെ ചപ്പും ചവറൊക്കെ പോന്ന് കിട്ടും.
ഇനിയാണ് അടുത്ത പരിപാടി. ഇതിന് ഈ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ കയറ് വേണ്ട, കയറേ വേണ്ട. റോട്ടുമെന്ന് കിട്ടിയ ഒരു കുപ്പിയും തെങ്ങിന്റെ ചോട്ടിൽ കിട്ടിയ മട്ടലും മാത്രം മതി. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ചൂലുണ്ടാവാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്തത് ഇതൊന്ന് ചൂടാക്കണം. കയറിന്റെ ഉപയോഗം ഒഴിവാക്കുന്നത് ചൂടാക്കിയാൽ അത് ഫിറ്റിലാകും. പിന്നെ ഒരു ശക്തിമാൻ വന്ന് വലിച്ചാൽ ഇത് കിട്ടൂല. അപ്പൊ നമുക്കൊന്ന് ചൂടാക്കാം. ഗ്യാസിലാണ്, ഗ്യാസ് ഭയങ്കര സ്ട്രോങ് ആണ്. മെഴുകുതിരി പോരതാണ്. ഗ്യാസ് വെച്ചിട്ട് അങ്ങനെ അങ്ങ് ചൂടാക്കുക. ഉരുക്കിയത് കണ്ടല്ലോ, ഗ്യാസ് ഇട്ട് ഉരുക്കിയത്. അപ്പൊ ഉരുക്കി വെക്കുമ്പോ കുപ്പി ഒന്ന് അങ്ങോട്ട് ചുരുങ്ങി പോയിട്ടോ. ഇതാ നല്ല ഉറപ്പിൽ ഒരൊറ്റ ഒന്ന് വലിച്ചാ കിട്ടൂല. അപ്പൊ ഈ ചൂലായി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ പണി. നമ്മൾ മനസ്സ് വെച്ചാൽ ഇന്നിപ്പോ ഞാൻ കുറഞ്ഞ നേരം ഇതിന് മെനക്കെട്ടുള്ളൂ. അപ്പൊ നല്ലൊരു ചൂല് കിട്ടി. ഇനി ഇതിന്റെ ഉപയോഗങ്ങൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ഉപകാരം കണ്ടാൽ നമ്മൾ ഇനി രാവിലെ ഓടും തെങ്ങും തോട്ടത്തിലേക്ക്, മട്ടൽ വീണോ നോക്കിയിട്ട് റോട്ടുമലേക്ക് ഓടും, ഇങ്ങനത്തെ കുപ്പി കുട്ടികൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അത്രക്ക് ഉപകാരമായി. ഇപ്പൊ എല്ലാവരും ഇങ്ങനെയുള്ള ചൂലുണ്ടാക്കാൻ നോക്കുക കേട്ടോ. മഴക്കാലാണ് വരാൻ പോകുന്നത്. ചൂല് പണ്ടൊക്കെ അട്ടി കട്ടി കട്ടിക്ക് ചൂല് വെക്കലല്ലായിരുന്നോ? അപ്പൊ നമുക്ക് നല്ല അടിപൊളി പിന്നെ ഉപകാരം ഉണ്ട് കേട്ടോ. നമുക്ക് ഇതാ മാറാലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇങ്ങനെ അങ്ങ് തട്ടാം. നല്ല സൂപ്പറാ, നല്ല അടിപൊളിയാ. നമ്മള് കുപ്പി സെലക്ട് ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇത് 250 മില്ലിന്റെതാട്ടോ, ഇത് 500-ന്റെ. ഈ 500-ന്റെ പറ്റൂല, 500-ന്റെ നമ്മൾ കയ്യിൽ ഒതുങ്ങൂലാണ്. പിന്നെ അതുമല്ല, ഇത് നറക്കണമെങ്കിൽ ഇഷ്ടംപോലെ നമ്മൾക്ക് ഈർക്കിളി വേണ്ടേ, അപ്പൊ ഭയങ്കര വെയിറ്റുവാ. അപ്പൊ നമുക്ക് വേണ്ടത് ഈ 250-ന്റെ ചെറുതാ വേണ്ടത്. അപ്പൊ അതങ്ങ് ചൂടാക്കി കഴിഞ്ഞാൽ അപ്പൊ അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ ഈർക്കിളി നല്ലതാണെങ്കിൽ ഒന്നും കൂടി നല്ലത്. ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞത് ഏതായാലും ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇതിന്റെ മേൽഭാഗം ഞാനങ്ങ് ഇതാണ് സംഭവം. ഇതങ്ങ് പൊട്ടിച്ച് കളഞ്ഞതാ. ഇത് എന്റെ റോട്ടുമ്പോ നിറച്ചുണ്ട്, ഞാൻ പെറുക്കിയതാ ഇത്. ഇതാ ഇതുകൊണ്ട് അപ്പൊ അടിപൊളിയാ. ചൂലുണ്ടാക്കുന്നത് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചൂലുണ്ടാക്കുന്ന വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.